ഓരോ ആഴ്ചയും നമുക്കറിയാം വിവിധ ടെലിവിഷൻ ചാനലുകളിലെ പ്രേക്ഷകരുടെ തോത് നിർണയിക്കുന്ന ഒരു ബാർക്ക് റേറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിൽ ആ തിരിമറിയിൽ റിപ്പോർട്ടർ ടി വിക്ക് കുരുക്ക് മുറുകുകയാണ്. പോലീസ് അന്വേഷണം റിപ്പോർട്ടർ ടി വിയിലേക്കും എത്തുന്നു. വിശദമായ അന്വേഷണത്തിന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഒരു മറ്റൊരു പ്രമുഖ മാധ്യമം ട്വന്റി ഫോർ ആണ് ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ടത്. പരാതി നൽകിയതും ട്വന്റി ഫോർ തന്നെയാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് എസ് ബാർക്ക് തിരിമറിയിൽ റിപ്പോർട്ടർ ടി വിയിലേക്ക് അന്വേഷണം വരുന്നത്. ഇപ്പോൾ അന്വേഷണം എവിടെ വരെ എത്തി നിൽക്കുന്നു ജിജീഷ്?
അശ്വതി, ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ടെലിവിഷൻ ചാനലുകളുടെ വ്യൂവർഷിപ്പ് നിർണ്ണയിക്കുന്ന ബാർക്ക് റേറ്റിംഗിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിലുള്ള തട്ടിപ്പുകൾ, ക്രമക്കേടുകളായിരുന്നു നടന്നതെന്ന് പുറം ലോകം അറിഞ്ഞത് അടുത്ത അടുത്തിടെയാണ്. അതിലേറ്റവും ആ പുറം ലോകം അറിഞ്ഞതെന്ന് മാത്രമല്ല, അതിൽ പ്രധാനപ്പെട്ട ചാനൽ റിപ്പോർട്ടർ ചാനലിൻ്റെ പങ്കാളിത്തം കൂടി വ്യക്തമാവുകയും ചെയ്തു. ഇവിടെ അന്വേഷണം കൂടുതൽ ശക്തമാകുന്നു. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ബാർക്ക് റേറ്റിംഗിൽ വലിയ കൃത്രിമം കാണിച്ചുകൊണ്ട് അന്വേ ചാനൽ, പ്രധാനമായും റിപ്പോർട്ടർ ചാനൽ അതിൻ്റെ മുന്നിൽ എത്തുന്നതായി പ്രതീതി ജനിപ്പിക്കുകയും അത്തരത്തിൽ വ്യാജമായി ഉദ്യോഗസ്ഥരെ അടക്കം സ്വാധീനിച്ചുകൊണ്ട് ബാർക്ക് റേറ്റിൽ മുന്നിലെത്തുന്ന ആ വിധത്തിൽ കൃത്രിമമായി കണക്കുകൾ ഉണ്ടാക്കുകയും അത് വെച്ച് പരസ്യ വരുമാനം ഉണ്ടാക്കുകയുമായിരുന്നു ചെയ്തത് എന്നത് സംബന്ധിച്ചായിരുന്നു പരാതി. എന്നാൽ ഇവിടെ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് കൂടുതൽ ശക്തമായ അന്വേഷണത്തിനും ഇതുവരെ ഉണ്ടായിട്ടുള്ള അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കാനും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്താ വിതരണ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ റിപ്പോർട്ടർ ടി വിക്ക് കൂടുതൽ കുരുക്ക് മുറുകുകയാണ്. സ്വാഭാവികമായും ഇതുവരെ അന്വേഷണം അതിലേക്ക് റിപ്പോർട്ടർ ചാനലിനെ കേന്ദ്രീകരിച്ചോ അതിലെ അതിൻ്റെ മുതലാളി ഉടമകളെ കേന്ദ്രീകരിച്ചോ മറ്റ് പല വിവിധ കേസുകളിൽ ആരോപണ വിധേയരായിട്ടുള്ള മരമുറി കേസടക്കം നേരിടുകയും ചെയ്യുന്ന ആളുകളിലേക്ക് അന്വേഷണം ഒരു ഘട്ടത്തിലും പോലീസിന്റെ അന്വേഷണം എത്തിയിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ പ്രാഥമികമായി ബാർക്കിന്റെ ഓഫീസിൽ പരിശോധന നടത്തി പ്രേംനാഥ് അതിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മൊബൈൽ ഫോണുകൾ കസ്റ്റഡിയിലെടുത്തു. അത്തരത്തിൽ പ്രാഥമികമായ ചില നടപടികൾ മാത്രമായിരുന്നു എങ്കിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൂടുതൽ പിടിമുറുക്കിയിരിക്കുന്നു. കൂടുതൽ ശക്തമായ അന്വേഷണം വേണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇതുവരെ എന്ത് ചെയ്തു എന്നത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കൂടിയാണ് വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇക്കാര്യത്തിൽ വിശദമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കണം. ഇതുവരെ റിപ്പോർട്ടർ ചാനലിനെതിരെ കണ്ടെത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ ഇത് കൈമാറുകയും ചെയ്യേണ്ട ഒരു നടപടിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ടെലിവിഷൻ ചാനലുകളുടെ വ്യൂവർഷിപ്പ് നിർണ്ണയിക്കുന്ന ബാർക്ക് ഡാറ്റയിൽ വലിയ ഒരു തിരിമറി നടന്നിട്ട് പോലും അത് അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇതിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് ഇടപെടി ഇടയേണ്ടി വന്ന ഒരു സാഹചര്യം. ഒപ്പം തന്നെ വാർത്താ വിതരണ മന്ത്രാലയത്തിന് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് വാർത്താ വിതരണ മന്ത്രാലയത്തിന് ഇടപെടേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യമെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ബാർക്കിന്റെ സീനിയർ മാനേജറായ പ്രേംനാഥിന്റെ മൊബൈൽ ഫോണുകളായിരുന്നു പിടിച്ചെടുത്തത്. ബാർക്കിന്റെ ഓഫീസിൽ പരിശോധന നടത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് റിപ്പോർട്ടർ ടി വിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന അന്വേഷണം ഉണ്ടായിരുന്നില്ല. കാരണം ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട സൂത്രധാരർ റിപ്പോർട്ടർ ടി വി ആണ് എന്നും അതിന്റെ ഉടമസ്ഥരാണ് എന്നും എല്ലാം തന്നെ വ്യക്തമായിട്ടും അതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവും നടത്തിയിരുന്നില്ല. തുടർന്നാണ് അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിരവധി പരാതികൾ ലഭിക്കുന്നത്. അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നില്ല, അത് കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട് എന്ന് സംബന്ധിച്ച പരാതികളെല്ലാം ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ വാർത്താ വിതരണ വകുപ്പ് മന്ത്രാലയത്തിന് കൂടി ലഭിച്ച പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരും വാർത്താ വിതരണ വകുപ്പുമെല്ലാം ഇക്കാര്യത്തിൽ ഇടപെടുന്നതും ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ കൃത്യമായി കൈമാറാനും അന്വേഷണ പുരോഗതി എവിടം വരെ എത്തിയെന്ന് നൽകാനും അതിൻ്റെ വിവരങ്ങൾ നൽകാനും ഇനി അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അശ്വതി.
എസ് ജിജീഷ്, വിവരങ്ങൾ വ്യക്തമാണ്. എന്തായാലും ബാർക്ക് റേറ്റിംഗ് തിരിമറിയിൽ അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. വിശദമായ അന്വേഷണ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കും.